ഭാരത പ്രവേശന തിരുനാളിൽ സാന്ത്വനതീരത്ത് ആയിരങ്ങൾ പങ്കെടുത്തു. മാർത്തോമ ശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിന്റെ 1950-ാം ജൂബിലി വർഷം വിപുലമായ പരിപാടികളാണ് പാലയൂർ മാർത്തോമ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥകേന്ദ്രത്തിൽ ഒരുക്കിയത്.
രാവിലെ 6:30-ന് വിശുദ്ധ കുർബാന, ലതീഞ്ഞ്, നോവേന, രൂപം എഴുന്നള്ളിച്ചുവെക്കൽ എന്നീ ശുശ്രൂഷകൾ തീർത്ഥകേന്ദ്രത്തിൽ നടന്നു. വൈകിട്ട് 5-ന് ബ്ലാങ്ങാട് സാന്ത്വനതീരം കപ്പേള കവാടത്തിൽ തൃശൂർ അതിരൂപത ആർച്ച് സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിലിന് സ്വീകരണം നൽകി. തുടർന്ന് പാലയൂർ തീർത്ഥകേന്ദ്രം ഇടവകയുടെ നേതൃത്വത്തിൽ പരമ്പരാഗത ക്രിസ്തീയ കലാരൂപങ്ങളുടെ അകമ്പടിയോടെ കടൽ തീരത്തേക്ക് പ്രദക്ഷിണവും ഉണ്ടായിരുന്നു. മാർ തോമാശ്ലീഹായുടെ തിരുശേഷിപ്പ് കൊണ്ട് കരയും കടലും ആശീർവദിച്ചു. മത്സ്യത്തൊഴിലാളികളുടെ വള്ളം, ബോട്ട്, വല എന്നിവയും വെഞ്ചരിച്ചു. തിരുനാളിന്റെ ഭാഗമായി സാന്ത്വനതീരം കപ്പേളയിലെ തിരുകർമ്മങ്ങൾക്ക് തൃശൂർ അതിരൂപത ആർച്ച് സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ മുഖ്യ കാർമ്മികത്വം നൽകി. ചടങ്ങിൽ മത്സ്യത്തൊഴിലാളികളുടെ തൊഴിൽ മേഖലയും ആത്മീയതയും ബന്ധപ്പെടുത്തിക്കൊണ്ട് ചിത്രപ്രദർശനവും സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു. ഭാരത പ്രവേശന തിരുനാളിന്റെ ഭാഗമായി തൃശൂർ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ മത്സ്യബന്ധന തൊഴിലാളികൾക്ക് സൗജന്യമായി ആരോഗ്യ പരിശോധനകളും സൗജന്യ മരുന്ന് വിതരണവുമുണ്ടായി. തീർത്ഥകേന്ദ്രം arch priest doctor Davis Kannampuzha, Santhwanam director father Joju Aloor, associate director Jose Vattakuzhi, assistant director father Dixon Kolambrath, തീർത്ഥകേന്ദ്രം സഹവികാരി father Clint Panengadan, വൈദികർ, മത്സ്യത്തൊഴിലാളികൾ, പാലയൂർ ഇടവകയിലെ വിവിധ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.